എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഗ്രേവിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഗ്രേവി ഉണ്ടാക്കുന്നതിനായി ഞാൻ അഞ്ച് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇരുപതോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. മൂന്നോളം പച്ചമുളകും മൂന്ന് തക്കാളി ചെറുതായി അരിഞ്ഞതും. സവാള ചെറുതായി മുറിച്ചെടുക്കാം. സവാള വളരെ തിന്നായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കറി മസാല ഇടാം. വലിയ ജീരകം, ചെറിയ ജീരകം, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, സ്റ്റാർ അനൈസ്. എല്ലാ മസാലയും നന്നായി റോസ്റ്റ് ആവണം. ഇനി ഇതിലേക്ക് സവാള ഇടാം. കൂടെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് ഉപ്പിടാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. ഈ ഒരു ഗ്രേവി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസത്തോളം കേടുകൂടാതെ ഫ്രീസറിൽ സൂക്ഷിക്കാം. അതുപോലെ ഏത് പച്ചക്കറി ഇട്ടും നമുക്കൊരു കറി ഉണ്ടാക്കിയെടുക്കാം. ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഉരുളക്കിഴങ്ങായാലും പനീറായാലും ചിക്കനായാലും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസത്തോളം ഇത് തന്നെ യൂസ് ചെയ്യാം. ലഞ്ച് ബോക്സിലേക്ക് പെട്ടെന്നൊരു വിഭവം ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. സവാള ചെറുതായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് ഇടാം. കൂടെ തന്നെ മൂന്ന് പച്ചമുളക് കീറിയതും. സവാള നന്നായി ചോക്കുന്നതുവരെ വഴറ്റിയെടുക്കാം. സവാള നന്നായി ചുരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. സവാളയെല്ലാം കാരമലൈസ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ആയാലും ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം.
ഇത്രയായാലും മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇടാം. മൂന്ന് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി വഴറ്റാം. തക്കാളി നന്നായി വേവുന്നവരെ വഴറ്റിയെടുക്കണം. അടച്ചു വെച്ച് വേവിക്കാം. തക്കാളിക്ക് നന്നായി വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഇടാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നന്നായി വഴറ്റാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായി റോസ്റ്റായി കിട്ടണം. മസാല നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ഇടാം. നന്നായി വഴറ്റാം. റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. മസാലയ്ക്ക് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നന്നായി അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഏകദേശം അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി സ്മൂത്തായി അരയ്ക്കാം. പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കൂടി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറി മസാല ഇടാം. നന്നായി പൊരിയുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് മസാലകൾ ഇടാം. എട്ട് ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. മസാല നന്നായി റോസ്റ്റ് ആവണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. കൂടെ തന്നെ അരച്ചു വെച്ച പേസ്റ്റ് ഇടാം. നന്നായി വഴറ്റാം. ലോ ഫ്ലെയിമിലിട്ട് വേണം മസാല വഴറ്റിയെടുക്കാൻ.
നാലഞ്ച് മിനിറ്റ് നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം പത്ത് മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കാം. എണ്ണ തെളിയുന്നവരെ വേവിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അടച്ചു വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കാം. ഇനി അടച്ചു വയ്ക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അഞ്ച് മിനിറ്റ് കൂടി നന്നായി വഴറ്റിയെടുത്താൽ all purpose gravy ready ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ രണ്ട് മിനിറ്റും കൂടി വഴറ്റിയെടുക്കാം. ഗ്രേവി നല്ല തിക്കായിട്ടുണ്ട്. വളരെ രുചികരമായ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഫ്രീസറിൽ പത്ത് പതിനഞ്ച് ദിവസത്തോളം സ്റ്റോർ ചെയ്ത് വെക്കാം. ഈ ഒരു ഗ്രേവി കൊണ്ട് ഏത് കറി വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. വെജിറ്റബിൾ ആയാലും മുട്ടയും ചിക്കനും എല്ലാം ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തണുക്കുന്നതിനായി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായി തണുത്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കാം. ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ഫ്രീസറിൽ സൂക്ഷിച്ച് വയ്ക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഗ്രേവിയിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. കാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. കൂനും കൊണ്ടുള്ള മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൂൺ പകുതി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കിടാം. നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം.
അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചാൽ മതിയാകും. മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. ഇതുപോലൊരു മസാല ഉണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് മതി കറികൾ റെഡിയാക്കി എടുക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.